ഇപ്പം ക്രമേണയായിട്ട് മെഡിക്കൽ ജിഹാദിസം, നമ്മളുടെ ഇവിടെ ഈ ആശുപത്രികൾ, സ്കൂളുകൾ, ഇതെല്ലാം കേന്ദ്രീകരിച്ച് ഈ ജിഹാദിസം നടക്കുക. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. മെഡിക്കൽ ജിഹാദിസത്തിൻ്റെ അകത്ത് നമ്മളുടെയൊക്കെ ആശുപത്രികളിൽ
പലതരം ജിഹാദിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഹലാൽ ജിഹാദ്, ഒരുപാട് ജിഹാദുകൾ. ഒരു പുതിയ കണ്ടുപിടുത്തമായിട്ട് ഒരു ചാണകപ്പുഴു ഇറങ്ങിയിട്ടുണ്ട്. അപ്പം കണ്ടുപിടിച്ച പുതിയ ജിഹാദാണ് മെഡിക്കൽ Jihad. കേരളത്തിൽ നടക്കുന്ന ജിഹാദാണ് മെഡിക്കൽ Jihad. അത് അവൻ എവിടെ പോയിട്ട് അവൻ ചെലച്ചത് എന്നുള്ളതാണ്. മുനമ്പമാണല്ലോ ഇപ്പം നമ്മുടെ BJP RSS സംഘപരിവാറിൻ്റെ കൃഷിയിടം. അവിടെ കുമ്പളം മുത്തിട്ടാണല്ലോ ഇവരിപ്പം മുളപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പല സംഭവങ്ങളും. അവിടെ പോയിട്ട് അവിടുത്തെ പ്രശ്നങ്ങൾ പറയാണ്ട് ഇമ്മാതിരി ജിഹാദിൻ്റെ വർത്താനും അതിൻ്റെ കൂടെ തന്നെ മെഡിക്കൽ Jihad എന്ന് പറഞ്ഞ പുതിയൊരു സംഭവം കൂടെ അവനവിടെ ഉൾത്തിരിച്ച് അവനവിടെ കൊണ്ട് കുത്തിക്കൊടുത്തിട്ടുണ്ട്. അതായത് BJP RSS Sangh Parivar അജണ്ടകൾ എല്ലാ സ്ഥലത്തും അങ്ങോട്ട് വേണ്ട പോലെ എന്താ കൃഷി മുളയ്ക്കുന്നില്ല എന്ന് കണ്ടപ്പം ഇപ്പം ഏറ്റവും വളക്കൂറുള്ള മണ്ണ് മുനമ്പായതുകൊണ്ട് തന്നെ അവിടെ കൊണ്ടിട്ട് അവന്മാരൊക്കെ നാട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ അങ്ങ് കേന്ദ്രത്തിലെ കോഫി മന്ത്രിയായാലും വേണ്ടില്ല, ഏതൊന്നാണെങ്കിലും വേണ്ടില്ല, അവന്മാർക്ക് മുനമ്പത്തിലെ ആൾക്കാരെ പാവപ്പെട്ടവരെ കഷ്ടപ്പാട് എന്താന്ന് നോക്കാനും ആ ഒരു പ്രശ്നം എങ്ങനെ വഖഫ് ബോർഡ് ഇടപെട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, ആരിടപെട്ടാലും അത് തീർത്ത് ആ പാവങ്ങളെ സേഫാക്കുന്നതിന് പകരം അവന്മാർക്ക് അവന്മാരുടെ കൃഷി ഇറക്കണം. അവന്മാരുടെ വർഗീയ ചിന്താഗതിയുള്ള വർഗീയ ചെറ്റ കൃഷി അവിടെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ധൃതി കൂട്ടി ഈ പറഞ്ഞമാർ നടക്കുന്നത്. ഈ പറഞ്ഞ വിജി തമ്പിനെ പോലതൊക്കെ ചെറ്റൻ്റെ സിനിമ കണ്ടിട്ടാണോ നമ്മൾ ഇത്രയും കാലം ജയിപ്പിച്ചുകൊണ്ടിരുന്നത് എന്ന് ആലോചിച്ചിട്ട് സത്യം സങ്കടം തോന്നുന്നുണ്ട്. ഇവൻ്റെയൊക്കെ സിനിമ, ഇവനൊക്കെ മൂത്ത് നരച്ച് പല്ലും എന്താ പറയുക, പല്ലും കൊഴിഞ്ഞ് കുഴിയിലേക്ക് ഇങ്ങനെ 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 എടുത്തിരിക്കുന്ന സമയത്ത് ഇവൻ്റെയൊക്കെ തലയിലെ യഥാർത്ഥ സ്ഥിതി പുറത്ത് വന്നപ്പോഴേ മനസ്സിലാവുന്നത് ഈ ചെറ്റൻ്റെ ഒക്കെ സിനിമ ആയിരുന്നല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എന്നുള്ളത്. കഷ്ടം. എന്താണെങ്കിലും ഈ പറഞ്ഞ എന്താ പറയുക മെഡിക്കൽ ജിഹാദി അവൻ പറഞ്ഞ അവൻ്റെ എക്സ്പ്ലനേഷൻ ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യേണ്ടത്, ഇതോടൊപ്പം തന്നെ പല രീതിയിലുള്ള ജിഹാദിസം, മാഡം പറഞ്ഞതുപോലെ ലവ് ജിഹാദ്, ഡ്രഗ് ജിഹാദ്, ഇത് ലാൻഡ് ജിഹാദ്, ഇതോടൊപ്പം വരുന്ന ഒരു ജിഹാദ് കൂടാണ് മെഡിക്കൽ Jihad, ഇൻഡസ്ട്രിയൽ ജിഹാദ്. ഇങ്ങനെയുള്ള എല്ലാ രീതിയിലും ഇത് നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. ഇതിപ്പം ലാൻഡിൻ്റെ രീതിയിലൊരു അക്വയറിങ്, നാളെ നമ്മൾ നടത്തുന്ന ഇൻഡസ്ട്രീസ് അതിന് ഒരു രീതിയിലുള്ള അക്വയറിങ്, നാളെ നമ്മൾ നടത്തുന്ന ആശുപത്രികളുടെ മേലൊരു അധികാരം, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ജിഹാദിത്തരവും നമ്മൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മളുടെ കുട്ടികൾ, ദൂര സ്ഥലത്ത് പോയി പഠിക്കുന്ന കുട്ടികൾ, നമ്മൾക്ക് കാണാം പത്രങ്ങളിലും TV ന്യൂസുകളിലുമെല്ലാം ലഹരി മരുന്ന് ഉപയോഗിച്ചതിനും ലഹരി മരുന്ന് കടത്തിയതിനും അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഇതോടൊപ്പം 3-4 കുട്ടികൾ, ഇതിൽ നമ്മളുടെ ക്രിസ്തീയ കുട്ടികളും നമ്മുടെ ഹിന്ദു കുട്ടികളുടെയും എല്ലാ പേരുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കുട്ടികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കുടുംബങ്ങൾ സാൻമാർഗികമായിട്ട് പറയും, അവരവരുടെ വഴിക്ക് പോട്ടെ, ഇനി ഞങ്ങൾ ഇവരെ നോക്കൂല, ഞങ്ങൾക്ക് നാണക്കേടായി. പിന്നെ ഈ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ആരും പോയി തിരക്കുന്നില്ല. ഇതിനെതിരെ ഒരു ജിഹാദിസമുണ്ട്, ഇതിൻ്റെ പുറകിൽ വേറെ ഗ്രൂപ്പുണ്ട്. അവർ പോയി കുട്ടികളെ ജാമ്യത്തിലിറക്കും. പിന്നെ ഈ കുട്ടികളുടെ യാതൊരു അറിവുകളും നമുക്കില്ല. ഈ കുട്ടികൾ എവിടെ, എന്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം ക്രമേണയായിട്ട് മെഡിക്കൽ ജിഹാദിസം, നമ്മളുടെ ഇവിടെ ഈ ആശുപത്രികൾ, സ്കൂളുകൾ, ഇതെല്ലാം കേന്ദ്രീകരിച്ച് ഈ ജിഹാദിസം നടക്കുക. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. മെഡിക്കൽ ജിഹാദിസത്തിൻ്റെ അകത്ത് നമ്മളുടെയൊക്കെ ആശുപത്രികളിൽ നമുക്കറിയാം, നമ്മളെപ്പോഴും വിശേഷിപ്പിക്കുന്ന മാലാഖമാർ, നേഴ്സുമാർ. ഈ നേഴ്സുമാർ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ സേവനം അനുഭവിക്കുന്നത് കൂടുതലും നേഴ്സുമാരുള്ളത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുടെയുമാണ്. ഈ കുട്ടികളെ ഉപയോഗിച്ച് സാലറിയുടെ കാര്യങ്ങളും അത് വേതനം കൂട്ടണം, ആ ബോണസ് പ്രശ്നങ്ങൾ, ഇതൊക്കെ സമരങ്ങൾ നടത്തുക. ഈ സമരങ്ങൾ നടത്തുമ്പോൾ ഇങ്ങനെയുള്ള ആശുപത്രികൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ മാനേജ്മെന്റിനെ സംബന്ധിച്ച് നടത്തിക്കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ സമയത്ത് ഇതിൻ്റെ പുറകിൽ വേറൊരു ഗ്രൂപ്പ് അവർ വന്നിട്ട് ഇതിന് വില പറയും. ഇതൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും പല രീതിയിലുള്ള ഗ്രൂപ്പിസമായിട്ടാണ് ഇത് നീങ്ങിയിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ പേരിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു ഭൂ സമരം, ഇതുപോലെയുള്ള സമരങ്ങൾ 2 മാസത്തിനകം ആഹ്വാനം ചെയ്തിരിക്കുന്നുണ്ട്. നേഴ്സിംഗ് മേഖലയിൽ എല്ലാ ഹോസ്പിറ്റലുകളിലെ നേഴ്സുമാരെ സംഘടിപ്പിച്ച് ഇവിടെ സ്ട്രൈക്ക് നടത്തണമെന്ന് ആഹ്വാനം ഇവിടുത്തെ ഒരു യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് 2 മാസത്തിനകം. ഓർക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളായ നേഴ്സുമാരെ വെച്ചിട്ടാണ് ആ ആശുപത്രിയും ജിഹാദിത്തരത്തിൻ്റെ പേരിൽ പിടിച്ചടക്കാൻ നോക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സമൂഹം ഇപ്പോൾ മനസ്സിലാക്കണം. അത് എല്ലാ കുട്ടികളിലോടും നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇവിടെ എല്ലാം ജോലി ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. ഇപ്പം ഞാൻ നേഴ്സിംഗ് മേഖലയിൽ നിന്നുള്ളതായതുകൊണ്ടാണ് ആ നേഴ്സിംഗ് മേഖലയുടെ കാര്യങ്ങൾ പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ട കാര്യങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സമരം ഉടനെ 2 മാസത്തിനകത്ത് നമ്മൾ സമരം. അതിനോട് മുന്നോടിയായിട്ട് പല രീതിയിലുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും കണ്ടക്ട് ചെയ്യുകയാണ് ഓരോ യൂണിയനും. ഇതെന്തിനു വേണ്ടിയാണ്? ആ ആശുപത്രി പൂട്ടിക്കണം, വേറൊരു ഗ്രൂപ്പ് അത് ഏറ്റെടുക്കാനാണ്. അതും ജിഹാദിത്തരമാണ്. ഈ ഭൂമി എങ്ങനെ പിടിച്ചെടുക്കുന്നോ അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രികളെ, സ്കൂളുകളെ, ഇതൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇതൊരു സമരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ എത്തി ഇതിന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ഇനിയും മാഡം പറഞ്ഞത് ഒരു ഹാഫ് ആൻ അവറോടെ I will wait here for all hearing the grievance.
ഇവനൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് എഴുന്നേറ്റിട്ട് ആദ്യം സ്വന്തം മൂത്രം കുടിച്ചിട്ടായിരിക്കും, പിന്നെ പശുമൂത്രം കുടിച്ച് പിന്നെ ചാണകമൊക്കെ തിന്നിട്ട് ആയിരിക്കും അവനൊക്കെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് കാല് കുത്തുന്നത്. എൻ്റെ പൊന്നെ, നിന്നൊക്കെ പെറ്റിട്ടതാണോ അതോ വളി വിട്ടിട്ടാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ഈ മുനമ്പത്തൊരു പ്രശ്നം കാര്യങ്ങളും നമുക്കറിയാം. മുനമ്പത്തുള്ള പ്രശ്നങ്ങൾ നടക്കട്ടെ, അത് ഇപ്പം നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. അവിടെ പോയിട്ട് നിൻ്റെയൊക്കെ ഈ പച്ച സംഗീതരം വിളിച്ചു പറയാനാണോ ചെറ്റെ നീയൊക്കെ യൂസ് ചെയ്യുന്നത്? അവിടുത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾക്ക് സംസാരിച്ചോ? അല്ലെങ്കിൽ നിങ്ങളെ ഈ പാർട്ടിക്കാർ മൊത്തം, നമ്മുടെ RSS, Sangh Parivar, Vishwa Hindu Parishad, ഈ പറഞ്ഞ സകല പാർട്ടിക്കാരും ഇതിപ്പോൾ ഒരു മുനമ്പം പ്രശ്നമൊന്നുമല്ല. മുനമ്പം പ്രശ്നം വെച്ചിട്ട് അവർക്കില്ലാത്ത ജിഹാദിൻ്റെ പേര് വരെ അവിടെ വന്ന് നീയൊക്കെ കൂടെ കൊണച്ചോണ്ടിരിക്കുന്നുണ്ട്. അവിടെ നീ കയറ്റിത്തോ നിന്റെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നീ ലവ് ജിഹാദും ലാൻഡ് ജിഹാദും മറ്റ് പല ജിഹാദിൻ്റെ പേരും പറഞ്ഞ് അവസാനം നീ പറഞ്ഞു വെച്ചത് എന്താ? മെഡിക്കൽ Jihad.
നീ ഏതോ ഒരു എന്തോ ഒരു സംഘടനന്റെ എന്താ നഴ്സിംഗ് സംഘടനന്റെ എന്തോ കോപ്പാന്ന് പറഞ്ഞല്ലോ. നിന്റെ പേരെന്താ? ജിജോ, ജോജോ, എന്ത് ജിജോ? എൻ്റെ പൊന്നു ജിജു ഡാഷ്, നിന്നോടൊരു കാര്യം ചോദിച്ചോക്കട്ടെ, എന്തിനാടാ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നീയൊക്കെ അവിടെ കയറി ചെല്ലുന്നത്? നിനക്ക് അവിടുത്തെ കാര്യങ്ങൾ സംസാരിച്ചാൽ പോരെ? നീ വലിയ കൊണാണ്ടർ ആണെങ്കിൽ ഈ നാട്ടിൽ ഈ പറഞ്ഞ നമ്മുടെ കേരളത്തിലെ ഈ പാവപ്പെട്ട നേഴ്സസിന് കിട്ടുന്ന സാലറി എത്ര നിനക്കറിയോ? നിന്റെ ഉദ്ദേശം വേറെ എന്നുള്ളത് വളരെ കൃത്യമല്ലേ ഇതിൽ? ഈ 15,000 12,000 20,000 രൂപ സാലറി ഉണ്ടായിരുന്നത് അത് ഈ പറഞ്ഞ സംഘടനകൾ വന്ന് കൂടി സംസാരിച്ചിട്ട് തന്നെ പല സ്ഥലങ്ങളിലും പല ഹോസ്പിറ്റലിലും ഈ പറഞ്ഞ സാലറി കൂടിയതും. അത് സാലറി കൂട്ടിക്കൊടുക്കാൻ പറ്റാണ്ട് എന്താ മാനേജ്മെന്റ് ഹോസ്പിറ്റൽസ് പൂട്ടിപ്പോയി. അത് ചില പ്രത്യേക സംഘടന എന്ന് ഉദ്ദേശിച്ച മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ മുസ്ലിം ആളുകൾ വന്ന് ഹോസ്പിറ്റൽ വാങ്ങിക്കുന്നു. ഇതൊരു തരം മെഡിക്കൽ നാണുണ്ടോടോ നിന്റെയൊക്കെ? വായിക്കൂടെ വരുന്ന ചെറ്റ ചാണക വർത്താനത്തിനൊക്കെ എന്തെങ്കിലും ലൈസൻസ് ഉണ്ടോ? നീ ചിന്തിച്ചിട്ടുണ്ടോ? എന്തേ നമ്മുടെ കേരളത്തിൽ നഴ്സുമാരൊക്കെ കോഴ്സ് കഴിഞ്ഞ് ഒന്നോ രണ്ടോ കൊല്ലം എക്സ്പീരിയൻസ് വാങ്ങി എന്തിനവർ UK-യിലേക്കോ അങ്ങോട്ടൊക്കെ പറക്കുന്നത്? എന്തേ നിന്റെ മോദിജിക്ക് ഇവിടെ അങ്ങോട്ട് കൊടുത്തുകൂടായിരുന്നു? നിന്റെ മോദിജി പുതിയൊരു ഇതങ്ങ് പ്രഖ്യാപിക്കും, ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള കംപ്ലീറ്റ് നഴ്സസിന് ഇത്രയും മാസ വരുമാനം പൈസ കൊടുക്കണം എന്നുള്ളത്. അതിന് നിങ്ങൾക്ക് പറ്റൂലല്ലോ. സബ് സംഘടനകൾ വരും, അവർ സമരം ചെയ്യും, കിട്ടുന്ന മാക്സിമം സാലറി അടിക്കാം, അല്ലെങ്കിൽ എത്ര സാലറി അവർക്ക് കിട്ടും അത് അവരുണ്ടാക്കിയെടുക്കും. അത് കൊടുക്കാൻ പറ്റാണ്ട് ഹോസ്പിറ്റൽ പൂട്ടി പോകുന്നുണ്ടെങ്കിൽ അത് മാനേജ്മെന്റിന്റെ പ്രശ്നമാണ്. അത് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഈ മുസ്ലിം സംഘടനകൾ കൊണ്ടുവന്ന് അത് എന്താ പറയുക കൊണ്ട് വാങ്ങിച്ച് കയറ്റി വെക്കാനുള്ള സാധനമല്ലത്. എടാ, നീ ഒരു സംഘടനയുടെ ഭാഗമാണെങ്കിൽ, നിന്റെ താഴത്തുള്ള നേഴ്സസ് ആണെങ്കിൽ അല്ലെങ്കിൽ മെഡിക്കൽ പാരാമെഡിക്കൽ പ്രൊഫഷൻസ് ആണെങ്കിൽ, എടാ അവരുടെ ഒരു ബേസിക് സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ സമരം ചെയ്യും. നീ അവിടെ ഇമ്മാതിരി മതം കുത്തിക്കയറ്റാൻ നോക്കി നിന്റെയൊക്കെ വൃത്തികെട്ട ചെറ്റ ചിന്താഗതി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് തോന്നിപ്പോയത് നീയൊക്കെ വളിവിട്ടുണ്ടായതാണോന്ന്. തീർച്ചയായിട്ടും ഇത്ര വൃത്തികെട്ട കുത്തിത്തിരിപ്പനായി നീയൊക്കെ എവിടുന്ന് പൊട്ടിമുളച്ച് വരുന്നത്? നിന്റെയൊക്കെ അജണ്ട വളരെ വ്യക്തമല്ലോടാ. നീ തന്നെ മെഡിക്കൽ Jihad നാണുണ്ടടാ ഉളുപ്പില്ലാത്ത ഈ വർത്താനം നിനക്ക് പറയാൻ. സത്യം നിന്റെ അത് കേട്ട് കൈയടിക്കുന്നവന്മാരാണ്, ഒരു ബോധവുമില്ല. എന്താ മെഡിക്കൽ Jihad എന്ന് പോലും അറിയില്ല. കേരളത്തിലെ നേഴ്സസിനൊക്കെ ഇത്രയും 4-4.5 കൊല്ലം പഠിച്ചു വന്നിട്ട് 20,000 ഉറുപ്പ്യ സാലറിയും, 20 ഇല്ല 15,000 12,000 10,000 ഒക്കെ ചില ഹോസ്പിറ്റൽസ് കൊടുക്കുന്നത്. അവർ സമരം ചെയ്യും. അതല്ലാത്തത് കൊണ്ടാണ് അവരൊന്നും ഇവിടെ നിൽക്കാതെ ഓടുന്നത്, ഇവിടുന്ന് ഗൾഫിലോട്ടും മറ്റ് മറ്റ് പല കൺട്രികളിലോട്ടും ഓടുന്നത്. നിനക്കറിയോ കേരളത്തിലെ ഇപ്പോഴത്തെ ഹോസ്പിറ്റൽസിൽ നേഴ്സിനെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് നിനക്ക് വല്ലതും അറിയോ? കിട്ടാൻ ആളില്ല, ആരും ഇവിടെ നിൽക്കുന്നില്ല. അതിനിപ്പോൾ മുസ്ലിം മാനേജ്മെന്റ് ആണെങ്കിലും വേണ്ടില്ല, ഏത് മറ്റേ കൊമ്പത്തെ മാനേജ്മെന്റ് ആണെങ്കിലും വേണ്ടില്ല, നമ്മുടെ നാട്ടിലെ വേതനം കുറവ് തന്നെ നഴ്സസിന്. അതുകൊണ്ട് തന്നെ അവരിവിടെ നിൽക്കാത്തത്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ മെഡിക്കൽ Jihad കുത്തിക്കയറ്റാൻ നിനക്ക് തോന്നിയിട്ടുള്ള നിൻ്റെയൊക്കെ ഒരു വൃത്തികെട്ട ചിന്താഗതി ഉണ്ടല്ലോ, അതാദ്യം മാറ്റാൻ നോക്കടോ. മനുഷ്യനാവാൻ നോക്കടോ, മനുഷ്യനായിട്ട് സംസാരിക്കുക, ജീവിക്ക്.